ഹായ്, ചേമ്പ് തിന്നുന്നൊരു മോഹം. അങ്ങനെ എന്തായാലും ഞാൻ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് കൂടെ ചേമ്പ്. അപ്പൊ എന്തായാലും നമുക്കതിൽ ചേമ്പും കിഴങ്ങ് ഉണ്ടോ എന്ന് നോക്കണം. അപ്പൊ എന്തായാലും ചേമ്പും കൃഷിയൊക്കെ ഇപ്പോൾ വിളവെടുക്കാനുള്ള സമയമാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇതിലൊന്ന് നോക്കണം, ചേമ്പ് കിഴങ്ങ് വല്ലതും ഉണ്ടോ. അത്യാവശ്യം ഒന്ന് രണ്ട് മൂടെ നട്ടിട്ടുള്ളൂ കേട്ടോ. എന്തായാലും മഴയായതുകൊണ്ട് വർക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനി ചേമ്പെങ്കിലും പുഴുങ്ങി തിന്നാന്ന് വിചാരിച്ചു. എന്തായാലും അങ്ങനെ ഒന്നിന്റെ മൂട്ടിൽ ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ട് നോക്കിയപ്പോൾ ഒരു ചെറിയൊരു ചേമ്പ് മുട്ട ഉണ്ട് കേട്ടോ. അപ്പൊ കാണുന്നുണ്ട്. എന്തായാലും നമുക്കിതിനൊന്ന് പിഴണം. എന്തായാലും കൃഷി തോട്ടത്തിലെ ലാസ്റ്റ് കൃഷിയാണ്. വേറെ ബാക്കിയെല്ലാം നിർത്തി നിർത്തി എന്ന് പറയാൻ കാരണം സ്ഥലം രണ്ടും രണ്ടായിട്ട് വീതിച്ചു. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ അങ്ങോട്ട് കൃഷി ചെയ്യണമെന്ന് വിചാരിച്ചു. അത് കണ്ട തരിശായിട്ട് കിടപ്പുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ മഴയല്ലേ, മഴയുണ്ട്, വർക്കില്ലാത്തതുകൊണ്ട് എന്തായാലും ചേമ്പ് മുട്ടെങ്കിലും ഉണ്ടെങ്കിൽ അതെങ്കിലും പുഴുങ്ങി തിന്നാം എന്നുള്ളൊരു ആശയം ഇരുന്നപ്പോഴാണ് വൈഫും മോനും കൂടെ പറഞ്ഞു എന്തായാലും നമുക്ക് പിഴാന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും ഇപ്പൊ മോനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ എന്തായാലും ഇനി ഇതിനന്ന് പിഴുത് ഇതിൽ ചേമ്പും മുട്ട ഉണ്ടോ, ആ നട്ടത് നമുക്ക് പ്രയോജനമാണോ എന്ന് അറിയണമല്ലോ. അപ്പൊ എന്തായാലും നമുക്കൊന്ന് പിഴുണം. അപ്പൊ അത്യാവശ്യം ഇച്ചിരി അത്യാവശ്യം മുളക് ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇനിയിപ്പോ പിഴാം. എന്തായാലും പിഴുത് പിഴുത് നോക്കിയപ്പോ ഉണ്ട് കേട്ടോ, അഞ്ചാറെണ്ണമൊക്കെ അവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. അതാണ്ടോ അത്യാവശ്യം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ ചേമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലുതായിട്ട് ദിവസമായില്ല, എങ്കിലും കിട്ടിയപ്പോൾ ഞാൻ കൊണ്ട് നട്ടതാണ്. പക്ഷെ അതിന്റെ വിളവ് കറക്റ്റ് എന്ന് പറഞ്ഞാൽ കുംഭമാസത്തിലാണ് ഇത് ചെയ്യണത്. അപ്പം ഈ കുംഭമാകുമ്പോൾ ഒരു ഇത് വർഷം അടുപ്പിച്ച് വരുമ്പോൾ ഈ കാർത്തിക മാസം കുംഭമൊക്കെ അടുപ്പിച്ച് വരുമ്പോൾ ചേമ്പും കിഴങ്ങും കൃഷി ചെയ്യുന്നത്. ഇപ്പം നമ്മൾ എന്തായാലും ഒരു ഇല്ലായ്മയിൽ എന്തായാലും നമുക്കിതിനെ പുഴുങ്ങി പിന്നെ അല്ലോ എന്ന് വിചാരിച്ച് എടുത്തതാണ്. അപ്പം എന്തായാലും തോണ്ടി നോക്കിയപ്പോൾ ഒരെണ്ണം ഉണ്ട് അതിൻ്റെ ഇടയിൽ. എന്തായാലും അത്യാവശ്യം ഇത് നല്ല വിളവുണ്ട് കേട്ടോ. ചേമ്പ് തണ്ടിലിട്ടിരിക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല വിളവൊക്കെ ഉള്ളത് തന്നെ. എന്തായാലും നമുക്ക് ഇനി അടുത്ത വേറൊരിടത്തൂടെ ഉണ്ട് ഒരു മൂട്. എന്തായാലും ഇനി അങ്ങോട്ടുകൂടെ പോകണം. അവിടെ ഇതുപോലെ നട്ടിട്ടുണ്ട്. അവിടെ ഇനി എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് ലാസ്റ്റ് കേട്ടോ നട്ടേണ്. അപ്പോൾ ഇതാണ് അടുത്ത മൂട്. അതിപ്പോൾ അത്യാവശ്യം അതിൻ്റെ മണ്ടയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് എന്തായാലും അതിനെ ഇതുപോലെ പിഴുതെടുക്കണം. ഭയങ്കര ഉറുമ്പ് ശല്യം അവിടെ, ഒരു രക്ഷയില്ല. ഉറുമ്പ് കടിയാണെങ്കിൽ ഇപ്പം എന്തായാലും നമുക്ക് ആ ചെറുതിനെ ഒന്ന് പിഴുത് നോക്കാം. വലിയതൊന്നും ഇല്ല കേട്ടോ, വലിയ വലിയ മെച്ചമൊന്നുമില്ല, കുറേ പേര് മാത്രമുണ്ട്. അപ്പോൾ അടുത്ത് എന്തായാലും തോണ്ടിയപ്പോൾ ആ സൈഡിലാണ് ഉറുമ്പ് ഏറ്റവും കൂടുതൽ. ഒരു ചെറുത് കിട്ടി. അതെന്ന് വെച്ചാൽ വലിയ സൈസൊന്നുമില്ല, നമ്മളപ്പുറത്ത് പിഴുതേണ്ട അത്ര സൈസൊന്നുമില്ല. ഇത് വീട്ടിനോട് ചേർന്നാണ് നിൽക്കുന്നത്. പക്ഷേ ഇതിനാണ് ഞാൻ മണ്ണൊക്കെ വെട്ടി അണച്ച് നല്ല രീതിയിലാക്കി കൊടുത്തു. പക്ഷെ എന്തായാലും അതിന് വലിയ പ്രയോജനമില്ല. എന്തായാലും ഞാൻ വലുതൂടെ പിഴുമ്പോൾ നമുക്കറിയാം. എന്തായാലും വലുതൂടെ പിഴുത് വെക്കണം. ചെറുതിലൊന്നും ഒന്നുമില്ല, ആ വേരുകൾ മാത്രമുണ്ട്, എല്ലാം മീതെ പുറത്തിരിക്കുമ്പോൾ ഇരിക്കുന്നു. ഇനി നമുക്ക് എന്തായാലും അടുത്ത ഇതെന്ന് പറയണത് വലുതിലോട്ടാണ്. അതുകൊണ്ട് തോണ്ടിയിട്ടൊന്നുമില്ല, ഉറുമ്പ് നിൽക്കാൻ ഒക്കുന്നില്ല, ഒരു രക്ഷയില്ല. ചെറിയ സൈസ് ചെയ്യാൻ പറഞ്ഞു. എന്തായാലും വലുത് പിന്നെ പിഴുതു നോക്കാം. എന്തായാലും അങ്ങനെ വലുതും നമ്മളിതാ പിഴുതു. എന്തായാലും നമുക്കതിൽ നോക്കാം.
അപ്പോൾ എന്തായാലും എന്താ പലതും പിഴുതിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ സൈസ്, നീട്ടമുണ്ട്, പക്ഷെ ചെറിയ സൈസാണ് കേട്ടോ. അതാ ഞാൻ എടുത്തുന്നുണ്ട്, ചെറിയ സൈസായില്ല. പക്ഷെ ഇത് നട്ടത് താമസിച്ചു. എന്തായാലും നമുക്കിതൊന്ന് പുഴുങ്ങി തിന്നണം. അപ്പൊ അതാണ് ആഗ്രഹം. എന്തായാലും ചേമ്പും കൃഷിയോടെ ഈ പ്രാവശ്യത്തെ കൃഷിയെല്ലാം നമുക്ക് ബാക്കിയായി. ഇതാണ്ട് ഇപ്പൊ അത്യാവശ്യം ആ ബേസിൽ ഒരു ബേസിനുണ്ട് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും നമ്മൾ കർഷകനൊന്നും അല്ലല്ലോ, എങ്കിലും നമ്മളൊരു ഇത് നമ്മൾ നട്ട് നമുക്ക് അത്യാവശ്യം കഴിക്കാറുണ്ട്. അപ്പൊ എന്തായാലും ഇനി ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തൊക്കെ അതാ അത്യാവശ്യം ആദ്യം പിഴുതാണ് നല്ല സൈസ് ഉണ്ട് കേട്ടോ. രണ്ടാമത് പിഴുത് ചെറിയ സൈസാണ്, ആ വളർച്ച എത്തുന്നേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ചേമ്പൻ കൃഷിയുടെ വിശേഷങ്ങൾ. മെയിനായിട്ടെന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ ചെറിയൊരു സ്ഥലത്തായാലും നമ്മളൊരു ചാക്കിലായാലും നട്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് കൃഷി ചെയ്താലും അതിനൊരു പ്രയോജനം കിട്ടും. അപ്പൊ അത്യാവശ്യം നമുക്ക് എന്തായാലും പുഴുങ്ങി കഴിക്കാനുള്ളതുണ്ട്. ഇത്രയും നമ്മൾ കഴിക്കില്ല, പുഴുങ്ങി തൊട്ടടുത്ത അനിയച്ചാരുടെ വീട് ഇവിടെ ഉണ്ട്, അവിടെ ഇവിടെ കൊടുക്കണം. അപ്പൊ എന്തായാലും ഇതിനെ ഇനി വൈകുന്നേരം ഇതിനെ ഇനി കട്ടൻ ചായ ഇട്ട് ചേമ്പും പുഴുങ്ങി മുളകും കൂടെ റെഡിയാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ചേമ്പും കൃഷിയുടെ വീഡിയോ. പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഇത് ഇനി അടുത്ത കൃഷിക്ക് വേണ്ടി വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മൂടുണ്ടല്ലോ, മൂട് ഇതിന്റെ മൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ തണ്ട് കെട്ടി മാറ്റി വയ്ക്കണം. അങ്ങനെ എന്തായാലും അത്യാവശ്യം അതിന്റെ മൂടുകളെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിലത്തിരുന്ന് ഉണങ്ങി ഇതിന്റെ ചെറിയ തെളുപ്പ് കൂട്ടുമ്പോൾ ഇത് മൂന്നാല് പീസായിട്ട് കട്ട് ചെയ്ത് വേണം നടാൻ. ചാമ്പലൊക്കെ ഇട്ട് എന്തായാലും ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്, കോഴികളൊന്നും ഇതാക്കാതിരിക്കാൻ വേണ്ടി. കുറച്ച് ഉണങ്ങട്ടെ, ഇതിന്റെ നീരൊക്കെ വാടി കഴിയുമ്പോൾ കഴിയുമ്പോൾ നമുക്കടുത്ത് ചാമ്പൽ നോക്കി വയ്ക്കണം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചേമ്പ് കൃഷി വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, സപ്പോർട്ട്. അതുപോലെ നല്ല വീഡിയോസ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും കയറി കാണുക.